കാർ ഓഡിയോയുമായി ബന്ധപ്പെട്ട് കേൾക്കാറുള്ള പ്രധാനപ്പെട്ടൊരു പദമാണ് കാർ സൗണ്ട് ഡാമ്പിംഗ്. എന്താണ് കാർ സൗണ്ട് ഡാമ്പിംഗ്? എന്തിനാണ് കാർ സൗണ്ട് ഡാമ്പിംഗ് ചെയ്യുന്നത്? ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്ന് സംസാരിക്കാം. മിക്ക ഡ്രൈവർമാരും നേരിടേണ്ടി വരുന്ന രണ്ട് തരത്തിലുള്ള ശബ്ദങ്ങളുണ്ട്. ഒന്നാമത്തേത് റോഡിൽ നിന്നുള്ള ശബ്ദങ്ങളാണ്. ട്രാഫിക്കിലെ നിരന്തരമായ ഹോൺ മുഴക്കൽ, റോഡിന് ചുറ്റുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, സൈറണുകൾ ഇവയെല്ലാം റോഡിൽ നിന്നുള്ള ശബ്ദത്തിന് കാരണമാകുന്നു. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെട്ട ശബ്ദങ്ങൾ വാഹനത്തിൽ നിന്ന് തന്നെ ഉണ്ടാകാറുള്ള ശബ്ദങ്ങളാണ്. എഞ്ചിൻ നോയ്സ്, ടയർ നോയ്സ്, വാഹന ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വൈബ്രേഷൻ ശബ്ദങ്ങൾ, വായുവിന്റെ പ്രതിരോധം കാരണം ഉണ്ടാകുന്ന ശബ്ദങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള പല തരത്തിലുള്ള ശബ്ദങ്ങളും ഉണ്ടാകാം. വില കുറക്കാൻ വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരുന്ന സാധാരണ കാറുകളിൽ കാര്യമായ രീതിയിൽ സൗണ്ട് പ്രൂഫിംഗ് ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ശബ്ദങ്ങളും വൈബ്രേഷനുകളും സാധാരണ വാഹനങ്ങളുടെ അകത്തേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് നമ്മൾ കേൾക്കുന്ന സംഗീതത്തിന്റെ ക്വാളിറ്റിയെ നഷ്ടപ്പെടുത്തും. വാഹനത്തിലെ സ്പീക്കറുകളിൽ നിന്നും വരുന്ന ശബ്ദത്തിന്റെ ശക്തിയിൽ ഇത്തരം വാഹനങ്ങളിലെ കനം കുറഞ്ഞ മെറ്റൽ ഷീറ്റുകളിൽ വൈബ്രേഷൻ ഉണ്ടാവുകയും അത് സ്പീക്കറിൽ നിന്നും വരുന്ന ശബ്ദവുമായി കൂടിച്ചേരുകയും ക്വാളിറ്റി നഷ്ടപ്പെടുകയും ചെയ്യും. ഇത്തരത്തിലുണ്ടാകുന്ന അനാവശ്യ ശബ്ദങ്ങളെയും വൈബ്രേഷനുകളെയും കുറച്ചൊക്കെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും. അതിനായി ഉപയോഗിക്കുന്ന മാർഗങ്ങളിൽ ഏറ്റവും ലളിതവും പ്രധാനപ്പെട്ടതുമായ മാർഗത്തെയാണ് കാർ ഡാമ്പിംഗ് എന്ന് വിളിക്കുന്നത്. ശബ്ദത്തെ ഇല്ലാതാക്കുന്നതോ ശബ്ദത്തെ ആഗിരണം ചെയ്യുന്നതോ ആയ പ്രത്യേകതരം വസ്തുക്കൾ ഉപയോഗിച്ച് അനാവശ്യ ശബ്ദങ്ങളെയും വൈബ്രേഷനുകളെയും നിയന്ത്രിക്കുന്ന പ്രക്രിയയാണ് കാർ ഡാമ്പിംഗ് എന്ന് പറയുന്നത്. ശബ്ദം പ്രതിധ്വനിക്കുന്ന ലോഹത്തിന്റെ പ്രതലങ്ങളിൽ വൈബ്രേഷനുകളെ പ്രതിരോധിക്കുന്ന ഒരു മെറ്റീരിയൽ ഒട്ടിക്കുക എന്നതാണ് കാർ ഡാമ്പിങ്ങിന്റെ പ്രധാനപ്പെട്ട തത്വം. ഇത് എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഇത് ഒരു സ്റ്റീൽ പാത്രമാണ്. ഈ പാത്രത്തിൽ കൈ കൊണ്ടോ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ചോ ചെറിയൊരു തട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്രീക്വൻസിയിലുള്ള ശബ്ദം പുറത്തേക്ക് വരുന്നത് നമുക്ക് കേൾക്കാം. തട്ട് കൊടുക്കുമ്പോൾ ഈ ഷീറ്റ് വൈബ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഹൈ ഫ്രീക്വൻസിയിലുള്ള ശബ്ദം ഉണ്ടാകുന്നത്. എന്നാൽ നമുക്ക് ഈ പാത്രത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു ഡാമ്പിംഗ് ഷീറ്റ് ഒട്ടിച്ചു നോക്കാം. അതിനുശേഷം ഒരിക്കൽ കൂടി സ്പൂൺ കൊണ്ട് തട്ടി നോക്കാം. നേരത്തെ കേട്ടതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ശബ്ദമാണ്. അതായത് നേരത്തെ ഉണ്ടായ ഹൈ ഫ്രീക്വൻസിയുള്ള വൈബ്രേഷൻ ശബ്ദത്തിന് ഡാമ്പിംഗ് ഷീറ്റ് പതിച്ചതിന് ശേഷം കാര്യമായ വ്യത്യാസം വന്നു എന്ന് പറയാം. ഡാമ്പിംഗ് ഷീറ്റ് പതിച്ചതിന് ശേഷം മെറ്റൽ പാത്രത്തിൻ്റെ ഈ വൈബ്രേഷൻ വളരെയേറെ കുറഞ്ഞിരിക്കുന്നു. ഇത് തന്നെയാണ് വാഹനത്തിൽ ഡാമ്പിംഗ് ചെയ്യുമ്പോഴും സംഭവിക്കുന്നത്. വാഹനത്തിൻ്റെ പൊള്ളയായ മെറ്റൽ ഭാഗങ്ങളിൽ ഡാമ്പറുകളുടെ പാളികൾ ഒട്ടിക്കുന്നു. ശബ്ദ തരംഗങ്ങൾ വാഹനത്തിനകത്തേക്ക് പ്രവേശിക്കുന്നത് ഈ പാളികൾ തടയുന്നു. ഒരു ക്വാളിറ്റിയുള്ള ശബ്ദ ഡാമ്പിംഗ് ഷീറ്റിന് ഒന്നിലധികം പാളികളുണ്ടായിരിക്കും.
ഈ കാണുന്ന നേർത്ത ആദ്യ പാളി നേർത്ത അലൂമിനിയം കൊണ്ട് നിർമ്മിച്ചതായിരിക്കും. ഈ നേർത്ത അലൂമിനിയം പാളി സാധാരണയായി ഒരു ബ്യൂട്ടൈൽ റബ്ബർ മാറ്റിന്റെ മുകളിലാണ് ഉണ്ടാകാറുള്ളത്. ഇത് ശബ്ദ തരംഗങ്ങൾക്ക് ഒരു തടസ്സമായി പ്രവർത്തിക്കുന്ന ഒരു പ്രതിഫലന പാളിയാണ്. അലൂമിനിയം ശബ്ദ തരംഗങ്ങളെ നേരിട്ട് ആഗിരണം ചെയ്യുന്നില്ലെങ്കിലും ഉയർന്ന ഫ്രീക്വൻസികളിൽ ചിലതിനെ ഡാമ്പിംഗ് പാളിയിലേക്ക് പ്രതിഫലിപ്പിക്കാൻ സാധിക്കും. അതുപോലെ അലൂമിനിയം ഫോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ശബ്ദ ഡാമ്പിംഗ് വസ്തുക്കൾക്ക് വികിരണ താപത്തെ പ്രതിഫലിപ്പിക്കാൻ കഴിയും. ഇത് ചൂടുള്ള കാലാവസ്ഥയിൽ ചെറിയ രീതിയിൽ കാറിന്റെ ഇന്റീരിയറിനെ തണുപ്പിക്കാനും സഹായിക്കുന്നു. രണ്ടാമത്തെ പാളി ബ്യൂട്ടൈൽ റബ്ബർ മാറ്റുകൾ ഒരു ആഗിരണ പാളിയായാണ് പ്രവർത്തിക്കുന്നത്. ഈ സാന്ദ്രമായ ഷീറ്റിന് നല്ല ഭാരമുണ്ടാകും. ഈ ഭാഗമാണ് മെറ്റൽ ഭാഗത്ത് നേരിട്ട് ഒട്ടിക്കുന്നത്. മെറ്റൽ ഷീറ്റിലുണ്ടാകുന്ന വൈബ്രേഷൻ കാരണമായി ഉണ്ടാകുന്ന ഊർജത്തെ ഈ ഷീറ്റ് ആഗിരണം ചെയ്ത് ക്യാൻസൽ ചെയ്ത് ഒഴിവാക്കുന്നു. ഈ ഷീറ്റ് ആഗിരണം ചെയ്യപ്പെടുന്ന വൈബ്രേഷൻ ഊർജം നശിപ്പിക്കപ്പെടുന്നില്ല. പകരം ബ്യൂട്ടൈൽ റബ്ബർ മാറ്റിനുള്ളിൽ ചെറിയൊരു അളവിലുള്ള താപമായി പരിവർത്തനം ചെയ്യപ്പെടുകയാണ് ചെയ്യുക. ഈ ചൂട് ദോഷരഹിതമായി ചിതറിപ്പോകുന്നു. ഇത് ശബ്ദമായി പകരാനുള്ള സാധ്യതയെ കുറക്കുന്നു. വാഹനത്തിൽ നമുക്ക് രണ്ട് രീതിയിൽ ഡാമ്പിംഗ് ചെയ്യാൻ സാധിക്കും. അത്യാവശ്യം ഓഡിയോ ക്വാളിറ്റിയിൽ സംഗീതം ആസ്വദിക്കുക എന്ന ഉദ്ദേശത്തിൽ ഡാമ്പിംഗ് നടത്താൻ സാധിക്കും. ഇത്തരത്തിൽ ഡാമ്പിംഗ് ചെയ്യുമ്പോൾ വാഹനത്തിന്റെ ബൂട്ട് അടക്കമുള്ള അഞ്ച് ഡോറുകൾ മാത്രമേ ഡാമ്പിംഗ് ചെയ്യാറുള്ളൂ. ഇതിലൂടെ സ്പീക്കറിൽ നിന്ന് സൗണ്ട് ഔട്ട്പുട്ടായി വരുമ്പോൾ ഉണ്ടാകുന്ന വൈബ്രേഷൻ ഒരു പരിധിവരെ ഇല്ലാതാക്കുന്നു. അനാവശ്യമായ ശബ്ദം അകത്തേക്ക് വരുന്ന പ്രധാനപ്പെട്ട ഏരിയ കാറിലെ ഡോറുകളാണ്. ഭൂരിഭാഗം വാഹനങ്ങളിലും വിൻഡോകളും ലോക്കുകളും ഹാൻഡിലുകളും എല്ലാം ഫിറ്റ് ചെയ്യാനും പ്രവർത്തിപ്പിക്കാനുമായി നിരവധി ശൂന്യമായ അറകളുള്ള വളരെ നേർത്ത മെറ്റൽ ഷീറ്റ് ഉപയോഗിച്ചുകൊണ്ടുള്ള വാതിലുകളാണ് ഉപയോഗിക്കുന്നത്. ഇത് ശബ്ദത്തെ എളുപ്പത്തിൽ അകത്തേക്കും പുറത്തേക്കും കടന്നു പോകാൻ സഹായിക്കുന്നു. നേർത്ത മെറ്റൽ ഷീറ്റുകളുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി ഉയർന്നതായിരിക്കും. മെറ്റൽ പാനലുകൾ വൈബ്രേറ്റ് ചെയ്യുന്ന ഫ്രീക്വൻസി ശബ്ദത്തിന്റെ ഫ്രീക്വൻസിയുമായി കൂടിച്ചേർന്ന് ഒറിജിനൽ ശബ്ദ ഔട്ട്പുട്ടിന്റെ ക്വാളിറ്റിയെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട്. പുറത്തുനിന്നുള്ള അനാവശ്യ ശബ്ദങ്ങൾ ഡോറുകൾ വഴി അകത്തേക്ക് പ്രവേശിക്കാതിരിക്കാനും സ്പീക്കറുകൾ പ്രവർത്തിക്കുമ്പോൾ കനം കുറഞ്ഞ മെറ്റൽ പാനലുകൾ വൈബ്രേറ്റ് ചെയ്യാതിരിക്കാനും ഡോറുകളുടെ പാനലുകൾക്കിടയിലുള്ള ശൂന്യമായ സ്ഥലം നികത്തുകയും പുറത്തുനിന്നുള്ള ചില ശബ്ദങ്ങൾ ആഗിരണം ചെയ്യുന്നതിന് ഒരു തടസ്സം സൃഷ്ടിക്കുകയും വേണം. ഇതിനായി നേരത്തെ പറഞ്ഞ ഡാമ്പിംഗ് ഷീറ്റുകൾ ഡോറുകളിലെ മെറ്റൽ പാനലുകളിൽ സ്ഥാപിക്കാൻ സാധിക്കും. ഇതിലൂടെ നമ്മുടെ ശ്രവണ സുഖത്തെ തടസ്സപ്പെടുത്തുന്ന വൈബ്രേഷനുകളെ ശാന്തതയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കുന്നു. ഡോറുകളിലെ damping single layer, double layer, triple layer എന്നിങ്ങനെ മൂന്ന് രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഒരു ഡോർ പാനലിന്റെ പൊള്ളയായ ഉൾഭാഗത്ത് മാത്രം ഡാമ്പിംഗ് ഷീറ്റ് പതിപ്പിക്കുന്ന പ്രക്രിയയെ സിംഗിൾ ലെയർ ഡാമ്പിംഗ് എന്ന് വിളിക്കാം. ഇതിലൂടെ വാഹനത്തിന്റെ പുറത്തു നിന്നും വരുന്ന ശബ്ദങ്ങൾ കുറച്ചൊക്കെ തടയപ്പെടുന്നു. ഡോർ പാനലിന്റെ അകത്തും പുറത്തും ഡാമ്പിംഗ് ഷീറ്റ് ഒട്ടിക്കുന്ന ഡാമ്പിംഗ് ആണ് ഡബിൾ ലെയർ ഡാമ്പിംഗ്. ഇതുവഴി ഡോർ പാനലിന്റെ എല്ലാ ഹോളുകളും അടക്കപ്പെടുന്നത് കൊണ്ട് സ്പീക്കറുകൾ ഒരു സീൽഡ് ബോക്സിൽ ഫിറ്റ് ചെയ്തതുപോലെയായി മാറുന്നു. വാതിലിൽ ഒരു സ്പീക്കർ ഉണ്ടെങ്കിൽ മൗണ്ടിംഗ് ലെയർ സീൽ ചെയ്യുന്നത് കാരണം സ്പീക്കറിന്റെ പിൻഭാഗത്ത് നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം മുൻവശത്ത് നിന്ന് ക്യാൻസൽ ചെയ്യുന്നത് തടയുന്നു. ബേസിലും മിഡ് ബേസിലും പത്ത് ഡി ബിയിൽ കൂടുതൽ നേട്ടങ്ങൾ ഈ ഡാമ്പിംഗ് കാരണം ഉണ്ടാകാറുണ്ട്. മൂന്നാമത്തെ രീതി ഡാമ്പിങ്ങിൽ ഡോർ പാനലുകളുടെ പ്ലാസ്റ്റിക് കവറിന്റെ അകത്തുകൂടി സൗണ്ട് പ്രൂഫ് ചെയ്യുന്നു. സ്പീക്കറിൽ നിന്നും വരുന്ന ശബ്ദം പ്ലാസ്റ്റിക് കവർ വൈബ്രേറ്റ് ചെയ്ത് ശബ്ദമുണ്ടാക്കുന്നത് കുറക്കുന്നു. കാർ ഒരു കച്ചേരി ഹാളായും കാറിലെ സ്പീക്കറുകൾ ആ ഹാളിലെ ഗായകരായും സങ്കല്പിക്കുക. നമ്മുടെ ഡോർ പാനലുകളിലേക്ക് ചേർക്കുന്ന ഡാമ്പിംഗ് ഷീറ്റുകൾ അക്കൗസ്റ്റിക് എഞ്ചിനീയർമാരായി പ്രവർത്തിക്കുന്നു. വിവിധ ഫ്രീക്വൻസികളിലുടനീളം വൈബ്രേഷനുകളെ ഡാമ്പിംഗ് ചെയ്തുകൊണ്ട് ഈ സന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ ഡാമ്പിംഗ് ഷീറ്റുകൾ പ്രവർത്തിക്കുന്നു. വൈബ്രേഷനുകളെ മെരുക്കി നിശബ്ദമാക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന സംഗീതത്തിന് സമാനതകളില്ലാത്ത വ്യക്തതയാണ് കൈവരുന്നത്. രണ്ടാമത്തെ ഡാമ്പിംഗ് രീതി എന്നത് കാർ മുഴുവനായി ഡാമ്പിംഗ് നടത്തുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ കാറിന്റെ എഞ്ചിൻ റൂം, കാറിന്റെ റൂഫ്, ഡോറുകൾ, പ്ലാറ്റ്ഫോം തുടങ്ങി എല്ലാ മെറ്റൽ ഭാഗങ്ങളും സൗണ്ട് പ്രൂഫ് ചെയ്യുന്നു. ഇത് അല്പം ചിലവേറിയ പ്രക്രിയയാണ്. പക്ഷെ ഇങ്ങനെ പൂർണ്ണമായും ഡാമ്പിംഗ് ചെയ്യുന്നതിലൂടെ വലിയ അളവിൽ അനാവശ്യ ശബ്ദങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്നു. പൂർണ്ണമായ കാർ ഡാമ്പിംഗ് കൊണ്ടുവരുന്ന ഒരു നേട്ടമാണ് താപ ഇൻസുലേഷൻ. ചൂടിനെ പ്രതിരോധിക്കുക. അവ ഒരു താപ കൈമാറ്റത്തിനെതിരെയുള്ള തടസ്സമായി പ്രവർത്തിക്കും. താപ കൈമാറ്റം ചൂട് കൈമാറുന്നത് മന്ദഗതിയിലാക്കും. അതുപോലെ തന്നെ തണുപ്പിനെതിരെ ഒരു കുഷ്യനിങ് നടത്തും. കാർ എങ്ങനെ സൗണ്ട് പ്രൂഫ് ചെയ്യാം? ആദ്യത്തെ സ്റ്റെപ്പായി നമ്മൾ എന്തിനു വേണ്ടിയാണ് ഡാമ്പിംഗ് ചെയ്യുന്നത് എന്ന ഉദ്ദേശം ഉറപ്പുവരുത്തണം. പൂർണ്ണമായ ഡാമ്പിംഗ് ചെലവേറിയതും സമയമെടുക്കുന്നതുമായ ഒരു പ്രക്രിയയാണ്. കാർ ദീർഘകാലം ഉപയോഗിക്കുമെന്ന് ഉറപ്പുള്ളവർ മാത്രം പൂർണ്ണമായ രീതിയിലുള്ള ഡാമ്പിംഗ് ചെയ്യുന്നതാണ് നല്ലത്. രണ്ടാമത്തെ സ്റ്റെപ്പായി ഈ പ്രക്രിയക്കായി നമ്മൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന വസ്തുക്കൾ സെലക്ട് ചെയ്യുക എന്നതാണ്. കാറിൻ്റെ ഒരു ഭാഗത്തിനും കേടുപാടുകൾ വരുത്താത്ത രീതിയിൽ നല്ല ഗുണനിലവാരമുള്ള വസ്തുക്കൾ സെലക്ട് ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനമാണ്. പല വിധത്തിൽ പല കമ്പനികളുടെയും പല ക്വാളിറ്റിയിലുള്ള ഡാമ്പിംഗ് ഷീറ്റുകൾ നിലവിലുണ്ട്. തീരെ വില കുറഞ്ഞ ഡാമ്പിംഗ് ഷീറ്റുകൾ കാറുകളിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്തരം ഷീറ്റുകൾക്ക് നമ്മുടെ നാട്ടിലെ ഉയർന്ന താപനിലയെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടാകില്ല. പരമാവധി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മാത്രം സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എത്ര ലെയർ ഡാമ്പിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു എന്നതിനെയും കാറിന്റെ വലുപ്പത്തെയും അനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള ഷീറ്റുകളുടെ എണ്ണവും വ്യത്യാസപ്പെടാം. അതുപോലെ പവർ കൂടിയ ആംപ്ലിഫയറും സ്പീക്കറുകളും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഡാമ്പിംഗ് ഷീറ്റിന്റെ കനവും കൂട്ടേണ്ടി വരും. കനം കൂട്ടുന്നതിനനുസരിച്ച് ഈ ഷീറ്റുകൾക്ക് വിലയും വർദ്ധിക്കും. ഡാമ്പിംഗ് എന്നത് സ്വന്തമായി തന്നെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണെങ്കിലും സങ്കീർണതയേറിയ ഡോർ പാനലുകളും മറ്റും അഴിക്കാനും അത് തിരികെ അതുപോലെ ഫിറ്റ് ചെയ്യാനും ഭയമുള്ളവർ കാർ ഓഡിയോ രംഗത്ത് മികച്ച എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ കണ്ടെത്തി അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാർ ഓഡിയോയെക്കുറിച്ച് വ്യക്തമായ ധാരണയൊന്നുമില്ലാത്ത ആളുകളാണെങ്കിൽ അവരെ കൊണ്ട് ഡാമ്പിംഗ് ചെയ്യിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി സൗണ്ട് പ്രൂഫിംഗ് പ്രക്രിയയുടെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ഡാമ്പിംഗ് എന്നത് എല്ലാവർക്കും അത്യാവശ്യമല്ലാത്ത ഒരു പ്രക്രിയയാണ്. വാഹനങ്ങളിലെ സംഗീതത്തെ സ്നേഹിക്കുന്നവർക്കും സ്ഥിരമായി ദീർഘദൂരം യാത്ര ചെയ്യുന്നവർക്കും മാത്രമേ ഇതുകൊണ്ട് കാര്യമായ പ്രയോജനമുള്ളൂ. ഇതിന്റെ ഫിറ്റിംഗ് കുറച്ച് ശ്രമകരമായ പ്രക്രിയ ആയതുകൊണ്ട് ഗണ്യമായ സമയവും പരിശ്രമവും ആവശ്യമാണ്. ഡാമ്പിങ്ങിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളുടെയും അതുപോലെ തന്നെ പ്രൊഫഷണൽ ഇൻസ്റ്റാളേഷന്റെയും വില ഉൾപ്പെടെ കൂട്ടിയാൽ നല്ലൊരു തുക ചെലവാകുകയും ചെയ്യും. എന്നാൽ സ്വന്തമായി ഇൻസ്റ്റാൾ ചെയ്യാൻ താല്പര്യവും ക്ഷമയുമുണ്ടെങ്കിൽ ഇൻസ്റ്റാളേഷൻ ചാർജ് ലാഭിക്കാം. ഡാമ്പിംഗ് വസ്തുക്കൾ അത്യാവശ്യം ഭാരമുള്ളവയാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഷീറ്റുകൾ ഉപയോഗിച്ച് ഡാമ്പിംഗ് നടത്തിയാൽ ഓരോ ഡോറിന്റെയും ഭാരം മൂന്നോ അതിലധികമോ കിലോഗ്രാമോളം കൂടും. അപ്പോൾ മൊത്തത്തിൽ വാഹനത്തിന്റെ ഭാരം കൂടും. ഈ അധിക ഭാരം ചെറിയ രീതിയിലുള്ള ഇന്ധന നഷ്ടത്തിനും കാരണമാകും. ഒരിക്കൽ ഡാമ്പിംഗ് ഷീറ്റുകൾ പ്രയോഗിച്ചു കഴിഞ്ഞാൽ അവ പിന്നീട് എളുപ്പത്തിൽ നീക്കം ചെയ്യാനോ വീണ്ടും ഉപയോഗിക്കുവാനോ കഴിയില്ല. ഒരിക്കൽ ഫിറ്റ് ചെയ്ത ഡാമ്പിംഗ് ഷീറ്റുകൾ അഴിച്ചെടുത്ത് മറ്റൊരു വാഹനത്തിൽ ഉപയോഗിക്കുവാനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ വാഹനം ഇടയ്ക്കിടെ മാറ്റുന്ന ആളുകൾ അവർക്ക് ഡാമ്പിംഗ് അനുയോജ്യമല്ല. വാഹനത്തിന് ആക്സിഡന്റോ മറ്റോ സംഭവിച്ചാൽ റിപ്പയറിംഗിന്റെ ഭാഗമായി ചിലപ്പോൾ ഡാമ്പിംഗ് വസ്തുക്കൾ നീക്കം ചെയ്യേണ്ടി വന്നേക്കാം. ഡാമ്പിംഗ് വസ്തുക്കൾ നീക്കം ചെയ്യുന്ന പ്രക്രിയ ഇൻസ്റ്റാൾ ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ടേറിയതാണ്. ചുരുക്കി പറഞ്ഞാൽ റോഡിലെ ശബ്ദത്തിന്റെ നിശബ്ദമായ മന്ത്രങ്ങൾ മുതൽ എഞ്ചിനും കാറ്റും സമന്വയിപ്പിക്കുന്ന മിശ്രിതം വരെ ഡാമ്പിംഗ് ഷീറ്റുകൾ നമ്മെ വലയം ചെയ്യുന്ന ഒരു നിശബ്ദതയുടെ സിംഫണി നെയ്യുന്നു. എന്നാൽ അവയുടെ സ്വാധീനം ശബ്ദം കുറക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. അവ ഓഡിയോ ഗുണനിലവാരത്തിന്റെ സംരക്ഷകരും നമ്മുടെ കാറുകൾക്കുള്ളിലെ സുഖകരമായ കാലാവസ്ഥയുടെ സൂക്ഷിപ്പുകാരുമായി മാറുന്നു.